അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്സഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ഇരുപത്തിയാറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുഅല്ലിമുനൽ ഹയാത്ത് എന്ന ശീർഷകത്തിൽ U A E ഔഖാഫ് പ്രസിദ്ധം ചെയ്ത ജുമാ ഖുത്ബയുടെ മലയാള സാരാംശം ഇവിടെ പറയുകയാണ്. നമ്മുടെ ജീവിതം നമുക്ക് പല പാഠങ്ങളും നൽകുന്നുണ്ട്. അള്ളാഹു നൽകിയ ഈ ജീവിതം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നാം അവന് അതിനെത്ര നന്ദി ചെയ്താലും മതിയാകുകയില്ല. ജീവിതം നമുക്ക് നൽകുന്ന പാഠങ്ങളിൽ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല കഴിഞ്ഞുപോയ പല മഹാന്മാരുടെയും കഥകൾ പറഞ്ഞു തരുന്നുണ്ട്. നാം അതൊക്കെ പഠിക്കാനും ഉൾക്കാഴ്ചകൾ ഉള്ളവരായി തീരാനും വേണ്ടി, നമ്മുടെ ഹൃദയത്തെ ജീവിപ്പിക്കാൻ, ഈമാനികമായി നാം കരുത്താർജിക്കാൻ, നല്ല സ്വഭാവമൂല്യങ്ങൾ ഉള്ളവരായി തീരാൻ ജീവിതം നമുക്ക് മാതൃകയാണ്, പാഠമാണ്. ആ നിലയിൽ ജീവിക്കുന്നവരെ എല്ലാവരും സ്തുതിക്കപ്പെടും. അവരുടെ സ്മരണ എന്നും നിലനിൽക്കും. അള്ളാഹുവിൻ്റെ അടുക്കൽ അവർക്ക് വലിയ പ്രതിഫലം നൽകും. ജീവിതം നമുക്ക് നൽകുന്ന പാഠങ്ങളിൽ പ്രധാനപ്പെട്ടത് അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം. അത് നമുക്കൊരു കാവൽ കോട്ടയാണ്. നമുക്ക് ആ തണലിൽ എപ്പോഴും സമാധാനവും സന്തോഷവും ലഭിക്കും. ആ വിശ്വാസത്തിൽ അവർക്ക് ജീവിതവൃത്തികൾ കണ്ടെത്താൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞില്ലേ, മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസ വഹുവ മുഅ്മിനുൻ ഫലനുഹിയന്നഹു ഹയാത്തൻ ത്വയ്യിബ. ആരൊരാൾ സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ സൽക്കർമ്മങ്ങൾ ചെയ്തു, അവർ വിശ്വാസിയാണ്, എന്നാൽ അയാൾക്ക് സന്തോഷകരമായ ജീവിതം നാം നൽകും. ഒരു മനുഷ്യൻ ജീവിതത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ, ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അള്ളാഹുവിൽ അഭയം പ്രാപിച്ച് അവൻ്റെ വിശ്വാസം അവൻ ഉറപ്പിക്കുമ്പോൾ, റബ്ബിൻ്റെ മേലിൽ അവൻ തവക്കുലാക്കുമ്പോൾ അവൻ്റെ പ്രയാസങ്ങൾ നീങ്ങും, ബുദ്ധിമുട്ടുകൾ അകന്നുപോകും, അവൻ്റെ വിഷമങ്ങൾ സന്തോഷ സമയങ്ങളായി തീരും. വകദാലിക നുൻജിൽ മുഅ്മിനീൻ. ഖുർആൻ പറയുന്നത് അങ്ങനെയാണ്. അപ്രകാരം നാം വിശ്വാസികളെ രക്ഷപ്പെടുത്തും. നാം ഈമാൻ നമ്മുടെ എപ്പോഴും ഉള്ള അഭയകേന്ദ്രമാകണം. നമുക്ക് സന്തോഷവേളകളിൽ സന്താപവേളകളിലൊക്കെ റബ്ബിനെ ഓർക്കണം, റബ്ബിൽ നാം അഭയം പ്രാപിക്കണം. ജീവിതം നമുക്ക് പറഞ്ഞു തരുന്നത് അതാണ്. അലാ ബിദിക്രില്ലാഹി തുത്മഇന്നുൽ ഖുലൂബ്. അറിയണേ, അള്ളാഹുവിൻ്റെ ദിക്ർ അത് നിങ്ങൾക്ക് ഹൃദയങ്ങൾക്ക് ശാന്തി നൽകുന്നതാണ്.
നമ്മുടെ ആത്മാവിന് ആ ദിക്റിലൂടെ എന്തെന്നില്ലാത്ത ആശ്വാസം ലഭിക്കും. നമ്മുടെ പ്രയാസങ്ങളൊക്കെ നമുക്ക് ലഘൂകരിക്കാൻ സാധിക്കും. എത്ര പ്രതിസന്ധികളെയും നമുക്ക് ആ ഈമാൻ കാരണമായി കൊണ്ട് തരണം ചെയ്യാൻ സാധിക്കും. നാം അള്ളാഹുവിൻ്റെ ദിക്ർ വിസ്മരിച്ചാലോ നാം പ്രയാസമുള്ളവരായിത്തീരും. വമൻ അഅറദ അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ളങ്ക. ആരൊരാൾ എൻ്റെ സ്മരണയെ അവഗണിച്ചു കളയുന്നുവോ അയാളുടെ ജീവിതം ഏറെ കുടുസുള്ളതാകും. നാം എപ്പോഴും അള്ളാഹുവിനെ ഓർക്കണം. നമ്മുടെ ഹൃദയത്തിൽ അവൻ്റെ സ്മരണ നിറഞ്ഞു നിൽക്കണം. ജീവിതം നമുക്ക് പഠിപ്പിച്ചു തരുന്ന മറ്റൊരു പാഠമാണ് പ്രതീക്ഷയുടെ പ്രാർത്ഥന. എപ്പോഴും റബ്ബിനോട് നാം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. വിഷമഘട്ടങ്ങളിലും നമുക്ക് പ്രാർത്ഥന വലിയ ആയുധമാണ്. ഏതു വേദനിക്കുന്ന ഹൃദയവും ആ പ്രാർത്ഥനയുടെ ദുആയിലൂടെ ആശ്വാസം കണ്ടെത്തുന്നു. രോഗങ്ങൾക്ക് ശമനം ലഭിക്കുന്നു. നമ്മുടെ ടെൻഷൻ ആ പ്രാർത്ഥന കാരണമായി ദൂർ ദുആ കാരണമായി കൊണ്ട് നീങ്ങിപ്പോകുന്നു. അള്ളാഹുവിലേക്ക് നാം ദുആയിലൂടെ അടുക്കുക. തിരുനബി പറഞ്ഞു, ഇന്ന റബ്ബക്കും ഹയ്യുൻ കരീമുൻ യസ്തഹീ മിൻ അബ്ദിഹി ഇദാ റഫഅ യദൈഹി ഇലൈഹി അൻ യറുദ്ദഹുമാ സിഫ്റ. നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു ലജ്ജയുള്ളവനും ഔദാര്യവാനുമാണ്. ഒരു ദാസൻ അവനിലേക്ക് അവൻ്റെ ഇരു കരങ്ങൾ ഉയർത്തിയാൽ, അഥവാ അവൻ ദുആ ചെയ്താൽ, ഒരിക്കലും അവനത് പൂജ്യമായി മടക്കുകയില്ല. അവന് അള്ളാഹു ഉത്തരം നൽകും. റബ്ബിൽ നാം നല്ല ഉറച്ച ഈമാൻ കൊള്ളുന്നവരാകുക. റബ്ബാണ് നമുക്ക് റിസ്ഖ് തരുന്നവൻ. അവൻ്റെ കയ്യിലാണെല്ലാം. അവനാണത് വിഹിതിച്ചു തരുന്നവൻ. അവനതിനുള്ള കാരണങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു എന്ന് മാത്രം. ഇന്നല്ലാഹ ഹുവർ റസ്സാഖു ദുൽ ഖുവ്വത്തിൽ മതീൻ. നിശ്ചയം അള്ളാഹുവാണ് റിസ്ഖ് തരുന്നവൻ, അവൻ പ്രാപ്തനും കഴിവുള്ളവനുമാണ്. അള്ളാഹു നമുക്ക് കണക്കാക്കി തരുന്നതിൽ നമ്മൾ സംതൃപ്തരാകണം. അതിന് നമ്മൾ ശുക്ർ ചെയ്യുകയും വേണം. നമുക്കെന്തെങ്കിലും നഷ്ടപ്പെട്ടു എന്നതുകൊണ്ടിട്ട് നാം ഒരിക്കലും പൊറുതികേട് കാണിക്കരുത്. നമുക്കെന്തെങ്കിലും ലഭിച്ചു എന്നതുകൊണ്ടിട്ട് നാം അമിതമായി സന്തോഷിക്കുകയും ചെയ്യരുത്. കാരണം നമുക്ക് കണക്കാക്കിയത് മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. നമുക്ക് കണക്കാക്കാത്തതേ നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുള്ളൂ. ജീവിതം നമുക്ക് പഠിപ്പിച്ചു തരുന്നതാണത്. നാം സത്യസന്ധത പാലിക്കുക. സത്യസന്ധത എപ്പോഴും നമ്മെ രക്ഷപ്പെടുത്തും. ഹദീസിൽ കാണാം, ഇന്ന സുദ്ഖ യഹ്ദി ഇലൽ ബിർ. നിശ്ചയം സത്യസന്ധത നിങ്ങളെ നന്മയിലേക്ക് ചേർക്കും.
ആ സത്യം പറയുന്നു, സത്യം മുറുകെ പിടിക്കുന്നത് കൊണ്ടിട്ട് മാത്രം രക്ഷപ്പെട്ട ആളുകളെ നമ്മുടെ മുമ്പിൽ കാണാൻ സാധിക്കും. അവർക്ക് അള്ളാഹു രക്ഷയുടെ വാതിലുകൾ തുറന്നു കൊടുക്കും. നാം നമ്മുടെ വാക്കുകളിലും പ്രവൃത്തികളിലുമൊക്കെ സത്യസന്ധത പുലർത്തണം, നമ്മുടെ എല്ലാ അവസ്ഥകളിലും. നാം അതോടൊപ്പം തന്നെ നീതിക്കു വേണ്ടി നിലകൊള്ളുന്നവരാകണം. അതും നമുക്ക് ജീവിതം പഠിപ്പിച്ചു തരുന്നതാണ്. മറ്റുള്ളവരുടെ അവകാശങ്ങൾ നാം വകവെച്ചു കൊടുക്കണം. ഒരാളെയും നാം ആക്രമിക്കരുത്. അക്രമം അത് ജീവിതത്തെ രണ്ട് ലോകത്തും ഇരുൾമുറ്റിയതാക്കും. നമ്മുടെ രക്ഷയുടെ വാതിലുകളൊക്കെ ആ അക്രമം അടച്ചുകളയും. അക്രമി ഒരിക്കലും രക്ഷപ്പെടുകയില്ല. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ. അള്ളാഹു ഒരിക്കലും അക്രമികളായ ജനതയെ നേർവഴിയിലാക്കുകയില്ല. അതുകൊണ്ട് അക്രമത്തെ നാം എപ്പോഴും ശ്രദ്ധിക്കണം. അതിൻ്റെ അന്ത്യം ഏറെ വേദനാജനകമാകും. വല്ലാഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ. അള്ളാഹു അക്രമികളെ ഇഷ്ടപ്പെടുകയില്ല. ജീവിതത്തിൽ നമുക്ക് പിന്നെയും പഠിക്കാനുള്ളതാണ്. നമ്മുടെ വാക്കുകൾ ഏറ്റവും നല്ല വാക്കുകളാകണം. അതിൻ്റെ ഫലം ഗുണകരമാകണം. വൽ കലിമത്തു ത്വയ്യിബത്തു സദഖ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, നല്ല വർത്തമാനങ്ങൾ അത് സദഖയാണ്. ഒരു നല്ല വർത്തമാനം എത്ര മനസ്സുകളെയാണ് സന്തോഷിപ്പിച്ചിട്ടുള്ളത്, എത്ര മനുഷ്യർക്കാണ് അത് സമാധാനം നൽകിയിട്ടുള്ളത്, എത്ര തർക്കങ്ങളാണ് നല്ല വർത്തമാനങ്ങൾ കാരണമായിക്കൊണ്ട് യോജിപ്പിലായത്. നാം സ്നേഹത്തിൻ്റെ കൂടെ ചേർക്കുന്നവരുടെ ആളുകളാകാൻ നമ്മുടെ വാക്കുകൾ എപ്പോഴും നന്നായിരിക്കണം. നാം നമ്മുടെ വാ വാവ കൊണ്ട് പറയുന്നത് നല്ല വർത്തമാനങ്ങളാകണം. സദസ്സുകളിൽ ഇരിക്കുമ്പോഴൊക്കെ നാം അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ജീവിത പാഠങ്ങളാണതൊക്കെ. അതുപോലെ തന്നെ നാം മറ്റുള്ളവരുടെ ജീവിതം കണ്ടു പഠിക്കണം. അവരുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് പലതും പകർത്താനും ഉണ്ടാകും. വിശുദ്ധ ഖുർആൻ കഴിഞ്ഞുപോയ മഹാന്മാരെ പറ്റി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ലഖദ് കാന ഫീ ഖസസിഹിം ഇബ്റത്തുൽ ലിഉലിൽ അൽബാബ്. എന്നിട്ട് ഖുർആൻ പറയുന്നത്, നിശ്ചയം അവരുടെയൊക്കെ ചരിത്രങ്ങളിൽ ബുദ്ധിയുള്ള ആളുകൾക്ക് പാഠങ്ങളുണ്ട് എന്നാണ്. വലിയവരുടെ ജീവിതം നാം കാണണം. അവർ നമ്മുടെ ജീവിതത്തിലെ ഗുരുനാഥന്മാരായി സ്വീകരിക്കണം. അവർ പറഞ്ഞു തരുന്നതിന് നാം ചെവി കൊടുക്കണം. അവർ എന്താണോ നമുക്ക് നിർദ്ദേശിച്ചു തരുന്നത് എങ്കിൽ അത് നമ്മൾ ഉൾക്കൊള്ളണം. അവർ ഏറ്റവും നല്ല അധ്യാപകന്മാരാണ്. വിശിഷ്യ അവർ ഒരു ഭരണകർത്താക്കളാകുമ്പോൾ പ്രത്യേകിച്ചും.
അവർ നമുക്ക് നമ്മുടെ രാജ്യത്തിനു വേണ്ടി എല്ലാം സമർപ്പിക്കുന്നവരും അതിനുവേണ്ടി എപ്പോഴും പരിശ്രമിക്കുന്നവരും ആണ്. അവർ നമ്മെ മുന്നോട്ട് നയിക്കുന്നവരാണ്. അവരെ നാം ഫോളോ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ രാജ്യം യു എ ഇ ഭരണകർത്താക്കളെ കൊണ്ട് അനുഗ്രഹിച്ച രാജ്യമാണ്. അവരുടെ പരിചയവും പാഠവും നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നു. വിശിഷ്യ his highness Asheikh Muhammad bin Rashid റഅഹുല്ലാ അവർ നമുക്ക് ഒരു ഗ്രന്ഥം സമർപ്പിക്കുന്നുണ്ട്. അല്ലമത്തിനിൽ ഹയാത്ത്, ജീവിതം എന്നെ പഠിപ്പിച്ചു എന്നാണ് അതിൻ്റെ പേര്. നാം അതിൽ വായിക്കുമ്പോൾ ഏറ്റവും നല്ല മൂല്യങ്ങൾ, സംസ്കാരങ്ങൾ നമുക്കതിൽ നിന്ന് പകർത്താൻ കഴിയുന്നുണ്ട്. മഹാനവറുകൾ പറയുന്നുണ്ട്, നമ്മുടെ രാജ്യം നമുക്ക് ഏറെ പ്രധാനപ്പെട്ടതും മഹത്വമേറിയതുമാണ്. നാം ആ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി ആത്മാർപ്പണം ചെയ്യാൻ തയ്യാറാകണം. അതിൽ നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ട്. അവരവർക്ക് അതിൽ അവരവരുടേതായ ഭാഗധേയം നിർണയിക്കാൻ സാധിക്കും. രാജ്യം നമുക്ക് ഏറ്റവും വിലമതിക്കാൻ കഴിയാത്തതാണ്. നാം എല്ലാം രാജ്യത്തിനു വേണ്ടി സമർപ്പിക്കേണ്ടവരാണ്. നമ്മളൊക്കെ പോകും, രാജ്യം എന്നും ശേഷിക്കും. അതുകൊണ്ട് ഒന്നും ഇങ്ങോട്ട് തിരിച്ചു പ്രതീക്ഷിക്കാതെ നാം എല്ലാം അങ്ങോട്ട് സമർപ്പിക്കാൻ തയ്യാറാകണം. രാജ്യം നമുക്ക് അങ്ങനെ ലഭിച്ചതാണ്. നമ്മുടെ രാജ്യം നമുക്ക് ആദ്യത്തേതാണ്, അവസാനത്തേതുമാണ്, എപ്പോഴും ഉള്ളതുമാണ്. അതുകൊണ്ട് രാജ്യത്തിനു വേണ്ടി നാം പ്രവർത്തിക്കണം, പ്രാർത്ഥിക്കണം. നാം മറ്റുള്ളവരുടെ പരിചയങ്ങളിൽ നിന്നും പാടവങ്ങളിൽ നിന്നും നാം പകർത്തേണ്ടതുണ്ട്. അദ്ദീനു അന്നസീഹ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അങ്ങനെയാണ്. ദീൻ എന്ന് പറഞ്ഞാൽ നസീഹത്താണ്, ഗുണകാംക്ഷയാണ്. നമ്മുടെ മക്കൾക്ക് നാം അത്തരം പാഠങ്ങൾ പകർന്നു കൊടുക്കണം. അവരെ ആ വഴിയിലൂടെ നാം കൈപിടിച്ചു നടത്തണം. അവർ നമ്മുടെ രാജ്യത്തെപ്പറ്റി ചിന്തിക്കുന്നവരാകണം. വഫീ കുല്ലി സുഊബത്തിൻ ഫുർസ, നമുക്ക് ഏത് പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടെങ്കിലും അത് തരണം ചെയ്ത് ഒരു നല്ല സന്തോഷവേള നമുക്ക് നമുക്ക് നമ്മെ കാത്തിരിക്കുന്നുണ്ട് എന്ന് നാം അവർക്ക് പറഞ്ഞു കൊടുക്കണം. നാം നമുക്ക് മുൻഗാമികളിൽ നിന്ന് കിട്ടിയ ആ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നേരായ മാർഗത്തിൽ രാജ്യത്തിനോടുള്ള കൂറും പ്രതിബദ്ധതയുമൊക്കെ പുലർത്തിക്കൊണ്ട് മുന്നോട്ടു പോകാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതം രണ്ട് ലോകത്തും അവൻ സന്തോഷമുള്ളതാക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.